അല്ല, പള്ളി പോകാൻ പറ്റില്ല. പള്ളിയിൽ ഒരു മണിക്കല്ലേ?
പള്ളിയിൽ ഒരു മണിക്ക് പോകാൻ പോവാ. ഏ ഫസ്റ്റ് തിയേറ്റർ നേരത്തെ വന്നായിരുന്നോ? ഏതെങ്കിലും തിയേറ്ററിൽ പോയിരുന്നു? ഷേണാസിലുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ റെസ്പോൺസ് ഒക്കെ?
നല്ല റെസ്പോൺസ്.
ഗംഭീര. അഞ്ചേട്ടാ, എന്തൊക്കെയാണിത്?
നിങ്ങളേക്ക് കാണാൻ വേണ്ടി വന്നാണ്. ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ. ഗംഭീരമായിട്ട് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല. അടിപൊളിയാണ്, വളരെ നന്നായിട്ട് റിസീവ് ചെയ്തിട്ടുണ്ട്. Thank you. അങ്ങോട്ട്.
ശരി, ബ്രോ, മലയാളത്തിലെ ഏറ്റവും ന്യൂ ജനറേഷൻ ആയിട്ടുള്ള പ്രേക്ഷകരുടെ മനസ്സറിയുന്ന പ്രൊഡ്യൂസറാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ മെസ്സേജുകളൊക്കെ കണ്ടിരുന്നോ?
പറയുന്നുണ്ടെങ്കിൽ സന്തോഷം.
അല്ല, ഈ പാട്ടുകളുടെ ഒക്കെ വന്നപ്പോഴൊക്കെ ഏറ്റവും ഈ മനസ്സറിയുന്ന പ്രൊഡ്യൂസറാണെന്ന് പറയുന്നത്.
ആക്ച്വലി നമ്മൾ ഓഡിയൻസിന്റെ നമ്മളൊരിക്കലും ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലല്ല അത് ചെയ്തത്. പക്ഷേ പലരും നമ്മളത് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു, ചിലർ പോസിറ്റീവ് ആക്കുകയും ചെയ്തു. നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചെയ്തു. നമ്മൾ ഡാപ്സി ഇതൊക്കെയായിട്ട് വളരെ സ്നേഹം ഏഹ്, നിലനിർത്തുന്ന ആൾക്കാരാണ്. അത്ര പറയാനുള്ളൂ, ഞാൻ കൂടുതൽ പറയുന്നില്ല.
പ്രൊഡ്യൂസറിലുപരി ഒരു പ്രേക്ഷകനായിട്ടാണ് ഈ സിനിമ.
ഉറപ്പായിട്ടും. ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് സിനിമയെ കുറിച്ചൊന്നും അറിയില്ല. ഒരു ടെക്നിക്കൽ ഒരു എന്താ പറയുക, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു സാധാരണ പ്രേക്ഷകനായിട്ട് ഈ സിനിമ മൊത്തം കണ്ടത് ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നത്.
അല്ല, പക്ഷെ അതൊരു ഭയങ്കര ഡയറിങ് അറ്റംപ്റ്റ് ആണല്ലോ. കാരണം എ സർട്ടിഫിക്കറ്റ് ആണ് സിനിമ.
അല്ല, അത് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു മൂവി അത്.
പൊതുവേ വയലൻസ്. ആ.
അപ്പൊ ഇതന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെ യൂത്തും ആഗ്രഹിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കധികം പ്രായമില്ല. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ പടത്തിലേക്ക് വന്നത്.
ഈ സെറ്റില് ഇറക്കിയ വീഡിയോസിൽ വേറെ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. സിനിമയിൽ വരുമ്പോ അവരൊന്നുമില്ല.
ഇല്ല, അവർക്ക് പൂജാ സെറമണിക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്ന ആൾക്കാർ. ആര്, ഷർഫിനൊക്കെ ഉള്ളത്? അല്ല, അവരൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന ആൾക്കാർ.
റിയാസ് കേക്ക് ഉണ്ടായിരുന്നു. റിയാസ് ഖാൻ.
ആ, റിയാസ് ഖാൻ അത് ഒ ടി ടിയിലുണ്ടാവും, അത്രേ പറയാനുള്ളൂ.
അല്ല, കുറച്ച് സീനുകൾ പോയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ?
കുറച്ച് കുറച്ച് പോയിട്ടുണ്ട്. അത് ഒ ടി ടിയിലുണ്ടാവും.
ഒ ടി
ഒ ടി ടിയിലുണ്ടാവും. അല്ല, നമ്മൾ പരമാവധി ഫൈറ്റ് ചെയ്തിട്ടുണ്ട് സെൻസർ. പിന്നെ സെൻസർ അവർ മോശമായിട്ടില്ല, അവരുടെ ലിമിറ്റേഷൻ വെച്ചിട്ട് അവർ പരമാവധി ചെയ്തു തന്നിട്ടുണ്ട്.
അല്ല, ആ ബാരിയർ തീരുമാനിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ഈ എന്ത് കാണിക്കണം എന്നുള്ള. അപ്പൊ അവിടെ നിങ്ങൾ എന്താ ഡിസ്കഷൻ പൊതുവേ ഉണ്ടായിരുന്ന സിൻ- ആ,
അല്ല, നമ്മൾ റിക്വസ്റ്റിംഗ് മോഡായിരുന്നു. നമ്മൾ ചെയ്തു വെച്ചത് എന്താണോ, ഹനീഫ് എന്താണോ ചെയ്തു വെച്ചത്, ഉണ്ണി എന്താണോ ചെയ്തു വെച്ചത്, അത് കംപ്ലീറ്റ്ലി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ സെൻസർ ഓഫീസർ അവരുടെ ലിമിറ്റേഷൻ വെച്ചിട്ടുള്ള കാര്യം അവർ ചെയ്തു തന്നിട്ടുണ്ട്.
ക്ലൈമാക്സിൽ കണ്ണു കുത്തിയിട്ടാണ് സീനുകൾ പലരും കണ്ടത്. അപ്പൊ ഈ ഫാമിലി ഓഡിയൻസിന്
അല്ല, ഞാൻ കണ്ണു തുറന്നാ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ആക്ച്വലി
ഇത് യൂത്തിന് വേണ്ടി മാത്രമുള്ള, യൂത്തിന് മാത്രം ഫോക്കസ് ചെയ്തുള്ള പടമാണ്. കാരണം
ഫാമിലി ഫസ്റ്റ് ഹാഫ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ചിൽഡ്രൻസ്
ഫാമിലിക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്.
അതെ, ഇത് ഫാമിലീസിന്
അല്ല, ഇത് ഫാമിലി ഓറിയന്റഡ് വയലൻസ്
വയലൻസ്.